നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് മൂലമുണ്ടായ പ്രതിസന്ധിയിൽ സൗദി അറേബ്യയിലെ വിദേശ തൊഴിലാളികൾക്ക് നേരിട്ടത് കനത്ത തിരിച്ചടി. 2020-ൽ 1.5 ലക്ഷത്തിലേറെ വിദേശികൾക്ക് രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ തൊഴിൽ നഷ്ടം സംഭവിച്ചത്. ഗവൺമെന്റ് ഏജൻസിയായ ജനറൽ ഓർഗനൈസേഷൻ ഫോർ സോഷ്യൽ ഇൻഷുറൻസിന്റെ വാർഷിക സ്ഥിതി വിവര റിപ്പോർട്ടിലാണ് ഇത്രയും വിദേശികൾക്ക് ജോലി നഷ്ടപ്പെട്ടതും പകരം 1.5 ലക്ഷം സൗദി പൗരന്മാർക്ക് ജോലി ലഭിച്ചതുമായ വിവരമുള്ളത്. സ്വകാര്യ മേഖലയിൽ സ്വദേശി ജീവനക്കാരുടെ എണ്ണം 2.9 ശതമാനമാണ് വർദ്ധിച്ചത്. ഇതോടെ സ്വകാര്യ മേഖലയിലെ ആകെ സ്വദേശി ജീവനക്കാരുടെ എണ്ണം 17.5 ലക്ഷത്തോളമായി. 2019 ഡിസംബറിൽ സ്വകാര്യ മേഖലയിൽ സൗദി ജീവനക്കാർ 17 ലക്ഷത്തോളമായിരുന്നു. ശേഷം ഒരു വർഷത്തിനിടെ 1.5 ലക്ഷം സ്വദേശികൾ കൂടി നിയമനം ലഭിച്ചു. സ്വദേശി സ്ത്രീ ജീവനക്കാരുടെ എണ്ണത്തിലാണ് ഏറ്റവും വലിയ വളർച്ചയുണ്ടായത്. വനിതാ ജീവനക്കാരുടെ എണ്ണം 7.6% തോതിൽ വർദ്ധിച്ചു. ജോലി ലഭിച്ച അരലക്ഷത്തോളം സൗദികളിൽ 40,000-ത്തോളം സ്ത്രീകളാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.